നമ്മുടെ തീർത്ഥാടന കേന്ദ്രങ്ങളിലെല്ലാം കള്ളന്മാരുണ്ടെന്നാണ് തോന്നുന്നത്.
ഉം.
കാരണം ഉണ്ട്, അത് ശബരിമലയിൽ നിന്ന് നമുക്ക് വ്യക്തമാവുകയും ചെയ്തു.
ഉണ്ടെന്ന് തോന്നുന്നല്ല, ഉണ്ട്. മനസ്സിലായോ? മനസ്സിലായോ?
ഈ തിരുപ്പതി കേന്ദ്രീകരിച്ചിട്ടും ഇത്രത്തോളം തന്നെയുള്ള പലതരത്തിലുള്ള തട്ടിപ്പുകൾ നടക്കുന്ന കഥകളൊക്കെ പലപ്പോഴായിട്ട് വന്നിട്ടുണ്ട്.
ഉം.
പക്ഷെ അവിടെ നിന്ന് എന്തെങ്കിലും ഒരു വിവരം പുറത്ത് വീണ് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് ഈ തിരുപ്പതി കേന്ദ്രീകരിച്ച്.
ഉം. ഉം.
പക്ഷെ എങ്കിൽ പോലും നമുക്കറിയാം, അവിടെ ആഭരണങ്ങളായാലും അല്ലാതെ പണമിടപാട് കാര്യത്തിലായാലും പലതരത്തിലുള്ള ആരോപണങ്ങളൊക്കെ പുറത്തു വന്നിട്ടുള്ള ഒരു തീർത്ഥാടന കേന്ദ്രം തന്നെയാണ് തിരുപ്പതിയും.
ഉം. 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 ഉം.
ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് അവിടെ ഉണ്ടാക്കുന്ന ലഡു, തിരുപ്പതി ലഡുവിന് വലിയൊരു ആരാധക വൃന്ദം തന്നെയുണ്ട്.
ഉം. പിന്നെ
കാരണം അത് അത്രയും ഹോളി ആയിട്ടാണ് എല്ലാവരും കാണുന്നത്.
ഞാനതിൻ്റെ വലിയ ആരാധകനാണ്.
ആ അതെ, അപ്പോൾ അതത്രയും എല്ലാവരും പ്രധാനപ്പെട്ടതായിട്ട് കരുതുകയും ചെയ്യുന്നുണ്ട്.
അതെ അതെ
മാസ് പ്രൊഡക്ഷൻ ആണ് അതിൻ്റെ നടക്കുന്നത്.
അതെ.
അപ്പോൾ അതിൽ ഉപയോഗിക്കുന്ന സാധനങ്ങളിൽ, ഉപയോഗിക്കുന്ന വസ്തുക്കളിലെല്ലാം തന്നെ മായം, പ്രത്യേകിച്ച് നെയ്യിലാണെന്ന് തോന്നുന്നു.
ഉം. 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 അതെ,
നെയ്യ് കേന്ദ്രീകരിച്ച്, കാരണം നെയ്യാണല്ലോ ഈ ലഡുവിൻ്റെ ഒക്കെ ഒരു പ്രധാനപ്പെട്ട ഒരു ടേസ്റ്റ് ഉണ്ടാക്കുന്നത്.
ടേസ്റ്റ് ഉണ്ടാക്കുന്നത്. അതെ
അതിൽ കൃത്രിമം വരുത്തുന്നു എന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്.
അതെ അതെ.
ഇത് വെറും ഒരു ആരോപണമാണോ അതോ ശരിയായിട്ടുള്ള കാര്യം, അതായത് നടന്ന് നടന്ന് ആണോ?
ഒരിക്കലും അത് ആരോപണമല്ല. ഇത് ഈ ഈ വിവരം പുറത്തു കൊണ്ടുവന്നത് സി സുപ്രീം കോടതിയുടെ ഉത്തരവിനെ തുടർന്ന് സി ബി ഐയുടെ അന്വേഷണത്തിലാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നിട്ടുള്ളത്.
ഉം ഉം
C B I. അപ്പോൾ എസ് ഐ ടി അതുമായി ബന്ധപ്പെട്ട നിരവധി പേരെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. ഈ തട്ടിപ്പ് ഇരുന്നൂറ്റി അൻപത് കോടി രൂപയുടെ തട്ടിപ്പാണെന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. എന്താ ചെയ്തത് എന്താണെന്നറിയോ?
ഉം
വ്യാജ നെയ്യ് നെയ്യ് ചേർത്ത് തിരുപ്പതിയിലെ പ്രസാദമായിട്ടുള്ള ലഡു ഉണ്ടാക്കി എന്നുള്ളതാണ്.
ഉം
അപ്പൊ പാലും വെണ്ണയും ഉപയോഗിക്കാതെ, ഈ ഇതിൽ പാല് ചേർക്കണം, വെണ്ണയും ചേർക്കണം, ഇതാണ് അതിൻ്റെ ഒരു മിക്സ് എന്ന് പറയുന്നത്.
ഉം ആ ആ ഉം ഉം
അതാണ് നമുക്ക് ഇത്ര രുചി ഉണ്ടാവുന്നത്. പക്ഷേ ആ രുചി നമ്മൾ കഴിഞ്ഞ ഒരുപാട് വർഷങ്ങളായിട്ട് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത് രണ്ടായിരത്തി പതിനാല് മുതൽ മറ്റാണ്. അത്രയും കാലം, പത്തൊമ്പത് മുതൽ ഇരുപത്തിനാല് വരെയുള്ള കാലഘട്ടത്തിൽ എത്ര വർഷമാണെന്ന് ആലോചിക്കണം.
ഉം നല്ലത്
ഏതാണ്ട് ആറ് വർഷം നമ്മൾ കഴിച്ചിരുന്ന ഇതിനിടയിൽ നമുക്കൊക്കെ കിട്ടിയ ഈ ലഡു ഇങ്ങനത്തെ ലഡുവാണ്, കൃത്രിമ ലഡുവാണ്.
കൃത്രിമ ലഡുവാണ്.
അതെ. അപ്പൊ ആ നെയ്യല്ല ചേർത്തിരുന്ന, അതിനകത്ത് പാലുൽപ്പന്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്നാണ്. പക്ഷെ അത് നമുക്ക് ടേസ്റ്റായിട്ട് തോന്നിയെങ്കിൽ യഥാർത്ഥത്തിൽ അത് ചേർത്ത് എത്ര ടേസ്റ്റ് ഉണ്ടാവും? ആ പണ്ട് കഴിച്ച ആ നിവേദ്യം അല്ലെങ്കിൽ നൈവേദ്യം, അപ്പൊ അതാണ് അവിടുത്തെ ഒരു പ്രസാദം എന്ന് പ്രസാദമാണ്.
ഉം അതെ, ആ പ്രസാദം.
ആ പ്രസാദമാണ് നമ്മൾ കഴിച്ചുകൊണ്ടിരുന്നത്. ഇവിടെ ഇപ്പോൾ ഈ തിരുമല തിരുപ്പതി ദേവസ്ഥാനം അറിയാമല്ലോ, ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലൊന്നാണ്.
ഉം
കോടിക്കണക്കിന് ഭക്തരുടെ വിശുദ്ധമായിട്ടുള്ള ഒരു സ്ഥലമാണ് തിരു തിരുമല എന്ന് പറയുന്നത്. ആ ആ ആ വിശുദ്ധമായ സ്ഥലത്തിന് താഴെയുള്ള ഒരു ഒരു ചെറിയ ഒരു വലിയ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു നഗരം പോലെയുള്ള ഒന്നാണ് തിരുപ്പതി എന്ന് പറയുന്നത്.
ഉം സെറ്റ് സെറ്റ് ആ
അപ്പോൾ അവിടെ ഈ ലോകത്തിലെ ഏറ്റവും വലിയ ക്ഷേത്രം സമ്പത്തുള്ള ക്ഷേത്രങ്ങളിലൊന്നാണ്. ആ ക്ഷേത്രത്തിൻ്റെ അവിടെ തട്ടിപ്പിലേക്ക് വരുമ്പോൾ തന്നെ തിരുമല ക്ഷേത്രത്തിൻ്റെ ഒരു ഒരു കാര്യത്തിലേക്കും നമുക്കൊന്ന് പോയാൽ ചരിത്രപരമായി ഒരുപാട് പ്രാധാന്യമുള്ളൊരു ഒരു സ്ഥലമാണല്ലോ.
ഉം.
അപ്പോൾ അവിടെ വെങ്കടേശ്വര സ്വാമിയാണ് പ്രതിഷ്ഠ എന്ന് പറയുന്നത്.
അതെ അതെ.
അപ്പോൾ ലോകത്തിലെ ഏറ്റവും കൂടുതൽ തീർത്ഥാടകർ സന്ദർശിക്കുന്ന വരുമാനമുള്ള ആരാധനാലയം.
ഉം.
അപ്പം അത് മാത്രമല്ല, അവിടുത്തെ വിശ്വാസം എന്ന് പറയുന്നത് കലിയുഗ കലിയുഗത്തിലെ ദുരിതങ്ങളിൽ നിന്ന്, കലിയുഗത്തിന്റെ ദുരിതങ്ങളിൽ നിന്ന് ഭക്തരെ രക്ഷിക്കാനാണ് വെങ്കടേശ്വര സ്വാമി അവിടെ അവതാരം എടുത്തത് എന്നാണ് വിശ്വാസം.
ഉം.
അപ്പോൾ അതാണ് തങ്ങളുടെ മുടി നേർച്ചയായിട്ട് മുട്ടയടിക്കുന്ന ആളുകൾ അവിടെ പോയിട്ട് അത് കളയുന്നത്.
ഉം.
അപ്പോൾ പണി പോയി ചെയ്യുന്നത് മറ്റൊരു തരത്തിലുള്ള വിശ്വാസമാണ്. ഈ നമ്മുടെ ഈ വിഷമങ്ങളാണ് നമ്മൾ അതിലൂടെ, നമ്മുടെ ഈഗോ ആണ്, അതാണ് അതിൻ്റെ ഒരു അതിൻ്റെ ഒരു അതിൻ്റെ ശരിയായിട്ടുള്ള ഒരു സാധനം.
ഉം. അതെ, ശരിയായത്
നമ്മുടെ ഈഗോയെ നമ്മൾ കളയുകയാണ്, അങ്ങനെയാണ് വെക്കേണ്ടത്.
പറയാം.
അപ്പോൾ അവിടെ അവിടുത്തെ ലഡു പ്രസാദത്തിന്റെ പ്രാധാന്യം എന്ന് പറയുന്നത് വളരെ അതിൻ്റെ വിശുദ്ധിയും വിശുദ്ധമായിട്ടത് ഉണ്ടാക്കുന്നതും അതിൻ്റെ ഒരു സ്ഥലത്തിൻ്റെ പ്രത്യേകതയും ആ വിശ്വാസത്തിൻ്റെ ആ പ്രതിഷ്ഠയുടെ പ്രത്യേകതകളൊക്കെ കൊണ്ടാണ് അത് വിശുദ്ധമായിട്ട് നമ്മൾ കാണുന്നത്.
ഉം. ഉം.
അപ്പോൾ എഴുന്നൂറ്റി പതിനഞ്ചിലാണ് ലഡു വിത പ്രസാദ വിതരണം അവിടെ തുടങ്ങിയത്. തൊള്ളായിരത്തി നാൽപ്പതില് ലഡുവിന് ഇപ്പോഴത്തെ രൂപവും ഒരു പ്രശസ്തിയെ കിട്ടി.
ഉം.
നമ്മളിന്ന് കാണുന്ന ആ രൂപം, വലിയ ലഡു, അതിന് ഇത്രത്തോളം പ്രശസ്തി, ആഗോള പ്രശസ്തമായതൊക്കെ അങ്ങനെയാണ്.
ആ രൂപം. ഉം. ഉം.
അപ്പം ശ്രീ ശ്രീ ഭഗവാൻ വെങ്കടേശ്വരന്റെ അനുഗ്രഹം അടങ്ങിയ ഈ ലഡു നിർമ്മ നിർമ്മിക്കുന്നത് ഉഴുന്നുമാവും പഞ്ചസാരയും കശുവണ്ടിയും ഏലക്കയും, അതാണ് നല്ല സുഗന്ധമുള്ളത്, നെയ്യ് എന്നിവ ഉപയോഗിച്ചാണ്.
ഉം. ഉം.
അപ്പോൾ ഭൗമ സൂചികയുണ്ട് ഈ ഈ ലഡുവിന്.
ആ ഉവ്വ.
അതെന്ന് വെച്ചാൽ ജിയോഗ്രഫിക്കൽ ഇൻഡിക്കേഷൻ ലഭിച്ചിട്ടില്ല, വേറെ ആർക്കും ഉണ്ടാക്കാൻ കഴിയില്ല.
ഉം.
അവിടെ തിരുപ്പതിയിലുള്ള അവർക്ക് മാത്രമേ, തിരുമല തിരുപ്പതി ദേവസ്ഥാനത്തിന് മാത്രമേ അത് ചെയ്യാൻ പറ്റുകയുള്ളൂ എന്നാണ്.
ഉം.
അപ്പൊ അങ്ങനെയുള്ള ഈ ഈ പിന്നെ ഏലക്കയും ഈ പറയുന്ന പിന്നെ മറ്റു സാധനങ്ങളും പഞ്ചസാരയും ഒക്കെ ചേർന്ന ഉഴുന്നും ഒക്കെ ചേർക്കുന്ന ആ ഇതിനകത്ത് നെയ്യ് ചേർക്കണം, നല്ല ക്വാളിറ്റിയുള്ള നെയ്യ്.
ഉം. ഉം.
ഇപ്പം ക്വാളിറ്റിയുള്ള നെയ്യ് എന്ന് പറയുമ്പം സാധാരണ നെയ്യ് പോലെയുള്ള നെയ്യ്, നമ്മൾ മിൽമയുടെയൊക്കെ നെയ്യുണ്ടല്ലോ, ആ നെയ്യെങ്കിലും ആയാൽ മതി.
ഉം.
ഇപ്പോൾ എ ടു ഗീ വേണ്ട.
അതെ.
എ ടു ഗീ എന്ന് പറഞ്ഞാൽ പുല്ല് തിന്നുന്ന പശുവിൻ്റെ നെയ്യാണ് ഏറ്റവും മികച്ച നെയ്യ്, എ ടു ഗീ എന്ന് പറയും.
ഉം. ഉം.
ആ ഗീ ഗീ ആണ് ഏറ്റവും പ്രയോജനമുള്ളത് നമുക്ക്.
ഉം.
അപ്പോൾ ഇത് എങ്ങനെയാണ് ഇവർ ചെയ്തതെന്ന് വെച്ചാൽ ഇരുന്നൂറ്റി അൻപത് കോടിയുടെ വ്യാജ നെയ്യ് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ ഇവർ വിതരണം ചെയ്യുന്നതാണ്. അപ്പോൾ നെല്ലൂർ കോടതിയിൽ എസ് ഐ ടി സമർപ്പിച്ച റിമാൻഡ് റിപ്പോർട്ടിലാണ് ഈ ഒരു വിവരങ്ങൾ ഉള്ളത്.
ഉം.
അപ്പോൾ തട്ടിപ്പിന്റെ വ്യാപ്തി അറിയണമെങ്കിൽ പാൽ രഹിത ഡയറിയാണ് നടത്തിയത്. പാലില്ലാത്ത ഡയറി, പാലേ ഇല്ല.
ഉം. അതെങ്ങനെയാ അത്?
ആ അതാണ് കെമിക്കൽ പ്രോസസ്സാണ്, വ്യാജ നിർമ്മാണമാണ്.
ഉം. ഉം.
ഉത്തരാഖണ്ഡിലെ ഭഗവാൻപൂരിൽ പോമിൻ ജെയിൻ, വിപിൻ ജെയിൻ എന്ന രണ്ട് പ്രൊമോട്ടർമാർ, ബ്രദേഴ്സാണെന്ന് തോന്നുന്നു.
ഉം. ഉം.
ബോലെ ബാബ ഓർഗാനിക് ഡയറി എന്നാണ് പേര്. പേരൊക്കെ ഗംഭീരമാണ്, ഭഗവാന്റെ പേരാണ് വെച്ചിരിക്കുന്നത്.
ഭഗവാന്റെ പേരൊക്കെയാണ്.
അപ്പോൾ അതങ്ങനെയാണ്, ഭഗവാന്റെ പേരിട്ട് കഴിഞ്ഞാൽ പിന്നെ ആരും ഒന്നും മനസ്സിലാക്കില്ല എന്നാണ്.
അപ്പം ഈ സ്ഥാപനമാണ് ടി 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 ഡിക്ക് തിരുമല തിരുപ്പതി ദേവസ്ഥാനത്തിന് നെയ്യ് വിതരണം ചെയ്തുകൊണ്ടിരുന്നത്.
ഉം.
ഈ സ്ഥാപനം പക്ഷെ ഒറ്റത്തുള്ളി പാല് പോലും സംഭരിക്കുകയോ വെണ്ണ വാങ്ങുകയോ ചെയ്യാതെയാണ് വ്യാജ നെയ്യ് നിർമ്മിച്ചതെന്നാണ് സി ബി ഐ കണ്ടെത്തിയിരിക്കുന്നത്.
ഉം.
അപ്പൊ ഈ വ്യാജ രേഖകൾ, ഇവരുണ്ടാക്കിയ വ്യാജ രേഖകൾ പാൽ സംഭരണ രേഖകളും പണമിടപാട് രേഖകളും ഉണ്ടാക്കി. പുറത്തുനിന്ന് ഞങ്ങൾ ഇന്ന സ്ഥലത്തു നിന്നാണ് ഇത് വാങ്ങുന്നത്, പാൽ ഇന്ന ഡയറിയിൽ നിന്നാണ് വാങ്ങുന്നത്, ഇന്ന ഇന്ന ഏരിയയിൽ നിന്നാണ് ഇത് വാങ്ങുന്നത് എന്ന രേഖകൾ ഉണ്ടാക്കി.
ഉം.
ആ രേഖകൾ ഉണ്ടാക്കിയിട്ട് സ്ഥാപനം ശുദ്ധമായ നെയ്യാണ് സപ്ലൈ ചെയ്യുന്നത് എന്ന് അധികൃതരെ അവർ വിശ്വസിപ്പിച്ചു.
ഉം. ആ.
ഇങ്ങനെയാണ് ഉണ്ടായത്. അപ്പം ചെറിയ തോതിലുള്ള നെയ്യ്, കുറച്ച് നെയ്യ് വേണമെങ്കിൽ വല്ലപ്പോഴും എവിടെ നിന്നെങ്കിലും വാങ്ങിച്ച് ഒരു ഒരു ഇത്തിരി പഞ്ചസാര, ഒരു ശേഷം തേയിലപ്പൊടി എന്ന് ശങ്കരാടിച്ചേട്ടൻ പറയുന്ന പോലെ പാം ഓയിലുണ്ട്, പാം കോണൽ കേണൽ ഓയിൽ എന്ന മറ്റ് സസ്യ എണ്ണകളാണ് ഇതെല്ലാം.
ഉം. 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 ഉം.
ഇതെല്ലാം ചേർത്തുകൊണ്ട് ആണ് ഈ മായം ചേർത്ത നെയ്യ് നിർമ്മിച്ചത്. ഇതിനോടൊപ്പം beta carotene, acetic acid, ester, കൃത്രിമ നെയ്യുടെ ഫ്ലേവർ, നല്ല മണമൊക്കെ ഉണ്ട്, രുചി ഉണ്ടാകാൻ വേണ്ടി മറ്റു സാധനങ്ങളൊക്കെ ചേർത്ത് വ്യാവസായികമായ രാസവസ്തുക്കൾ ചേർത്തുകൊണ്ട് ലാബറട്ടറി പരിശോധനകളെ മറികടക്കാൻ വേണ്ടി ശ്രമിച്ചു.
അതെ. ഉം.
ഈ കള്ളന്മാർക്ക് അറിയാം, ലാബിൽ ഇത് പരിശോധിക്കുമ്പോൾ ഇത് നെയ്യാണോ അല്ലയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാതിരിക്കാനുള്ള പരിശോധനകൾ മറികടക്കാനുള്ള കാര്യങ്ങളും അവർക്കറിയാം.
ഉം.
രാസവസ്തുക്കളും ചേർത്തിട്ടുണ്ട്. ഒരുപക്ഷെ ഇവരെ സഹായിക്കുന്ന ലാബ് ലാബിൽ സഹായിക്കുന്ന ആളുകളും ഉണ്ടായിരുന്നിരിക്കാം.
ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
അതെ. അപ്പോൾ അറസ്റ്റ് നടന്നത് ഈ ബോലെ ബാബ ഡയറി രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് കരിമ്പട്ടിയിൽ പെടുത്തിയിരുന്നു. ആര്? ഈ ടി ടി ഡി.
ഉം.
എന്നാൽ പ്രൊമോട്ടർമാർ തിരുപ്പതിയിലെ വൈഷ്ണവ ഡയറീസ്, അവിടെ തന്നെയുള്ള മറ്റൊരു ഡയറി, ഈ പശു വളർത്തൽ കേന്ദ്രം, ഉത്തർപ്രദേശിലെ മാൽഗംഗ ഡയറി മറ്റൊരു ഡയറി ഉത്തർപ്രദേശിലാണ്, തമിഴ്നാട്ടിലെ എ ആർ ഡയറി ഫുഡ്സ്, അവിടെ നിന്നൊക്കെ ഇവരുടെ സാധനങ്ങൾ വാങ്ങിയിട്ട് അവരെ കൊണ്ട് വിതരണം ചെയ്യിപ്പിച്ചു.
ഉം. ഉം. ഉം.
ഇവരുടെ ആളുകൾ തന്നെയാണ്, പക്ഷെ അവരുടെ പേരിലാണ് വീണ്ടും റീ എൻട്രി ചെയ്തു.
ഉം. ഉം.
അപ്പം ഒരേ സാധനം തന്നെ ഇവർ ഉണ്ടാക്കിയിരുന്ന അതേ വ്യാജ നെയ്യ് തന്നെ ഇത് അറിഞ്ഞു പിടിച്ചിട്ട് വീണ്ടും കൊടുക്കുന്നത് ഇതേ സാധനം തന്നെ.
സാധനങ്ങൾ.
മനസ്സിലായില്ലേ? അപ്പം അതിനുവേണ്ടിയ രാസവസ്തുക്കൾ വിതരണം ചെയ്തു. ഈ ഇത് നിർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ള മോണി ഡിഗ്ല ഡിഗ്ലസറൈഡുകൾ, അസറ്റിക് ആസിഡുകൾ പോലുള്ള വ്യാവസായിക രാസവസ്തുക്കളൊക്കെ അവർ വിതരണം ചെയ്തു.
ഉം. ഉം.
അജയ് കുമാർ സുഗന്ധ് എന്ന ആളാണ് ഇത് വിതരണം ചെയ്തതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആള്. അയാളെ എസ് ഐ ടി അറസ്റ്റ് ചെയ്തതോടെയാണ് ഇതിന് നിർണായകമായ തെളിവുകൾ പുറത്തു വന്നത്.
ഉം.
അങ്ങനെയാണിത് ലോകം അറിയുന്നത്.
ആ.
അപ്പം അവരെന്ത് ചെയ്തു വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ നിരസിച്ച ഈ മൃഗക്കൊഴുപ്പുള്ള ചേർത്ത കണ്ടെയ്നറുകൾ, നെയ് സ്റ്റോക്കുകളൊക്കെ ഈ വൈഷ്ണവി ഡയറി വഴി അതേ പ്രൊമോട്ടർമാർ ബ്രാൻഡിങ്ങിൽ ലേബലൊക്കെ മാറ്റി കൊടുത്തു എന്നുള്ളതാണ്.
ഉം. ഉം.
ആ രണ്ടായിരത്തി ഇരുപത്തിനാല് നിഷേധിച്ചാണ്. മൃഗ നേരത്തെ പ്രജിത പറഞ്ഞ പോലെ മൃഗക്കൊഴുപ്പൊക്കെ ചേർത്ത കണ്ടെയ്നറുകൾ പിടിച്ചിരുന്നു.
അതെ.
അപ്പൊ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നിർദ്ദേശം കൊടുത്തിട്ട് അതേ സാധനം തന്നെ അപ്പുറത്തൂടെ വേറെ കൊടുക്കുവാണ് ഇവര്, ഈ മറ്റാൾക്കാർ മുഖേന, വൈഷ്ണവി ഡയറിക്ക്.
ഉം. ഉം. ഇതൊരു ചെയിൻ ഉണ്ടല്ലോ.
ഒരു ചെയിൻ ഇതുപോലെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയത്. അതിനിടയ്ക്ക് രാഷ്ട്രീയപരമായ അല്ലെങ്കിൽ അവിടെ ഇരിക്കുന്ന മുകളിലിരിക്കുന്ന ആളുകളുടെ വീഴ്ച എന്ന് പറയുന്നത് തിരുമല തിരുപ്പതി ദേവസ്ഥാനത്തിന്റെ മുൻ ചെയർമാൻ why V Subbareddy അടക്കമുള്ള ആളുകൾക്ക് ഈ ഉദ്യോഗസ്ഥന്മാർക്ക് ഇത് നെയ്യ് വിതരണം ചെയ്തതിനെക്കുറിച്ച് അറിവുണ്ടായിരുന്നു എന്നാണ്.
അപ്പൊ പൈസ കൊടുത്തിട്ടുണ്ടാവും.
ശബരിമല പൈസ ഉറപ്പല്ലേ, ശബരിമലയിൽ സംഭവിച്ചതുപോലെ തന്നെ സകലയിടത്തും സകല ആളുകൾക്കും അറിയാമായിരുന്നു സ്വർണ്ണപ്പാളി വിഷയം എന്ന് പറയുന്ന പോലെയാണ് ഇത്.
അതെ സാർ.
സർവ സർവ്വ ആളുകൾക്കും അറിയാമായിരുന്നു ലഡു വിതരണം. നമ്മൾ തമാശ കാര്യമല്ലത്.
അതെ
ശബരിമലയിലെ സ്വർണ്ണപ്പാളി എന്ന് പറയുന്നത് വലുത് തന്നെയാണ്.
അതെ അതെ
പക്ഷെ ഈ ലഡു എന്ന് പറയുന്നത് അതുപോലെ പ്രാധാന്യമുള്ള ഒന്നാണ്.
പ്രാധാന്യമുണ്ട്.
കോടിക്കണക്കിനാണ് നിർമ്മിക്കുന്നത്.
അതായത് ഈ കൃത്രിമം ചേർത്തിട്ട് അവര് ചെയ്യുന്നു എന്നുള്ളതിന് പോലെ തന്നെ കോടിക്കണക്കിന് രൂപയുടെ കച്ചവടം ഇവർ ചെയ്യുന്നുണ്ട്.
അതെ അതെ,
അതുപോലെ തന്നെ ഇത്രയും വ്യാജമായ സാധനം കൊണ്ട് നിർമ്മിച്ചത് കോടിക്കണക്കിന് ആളുകളിലേക്കല്ലേ എത്തുന്നത്.
ആളുകളിലേക്ക് എത്തി നിർത്തുന്നുണ്ടോ? നമ്മളൊക്കെ കഴിച്ചിരുന്നില്ലേ?
അതെ
നമ്മളൊക്കെ കഴിച്ചിരുന്ന ഇതാണെന്ന് വരുമ്പോൾ ഉണ്ടാവുന്ന, പക്ഷെ അത് thank God അത് കണ്ടുപിടിച്ച് തിരുപ്പതി തിരുമല വെങ്കടേശ്വരന് നല്ല നമസ്കാരം, കണ്ടുപിടിക്കാൻ പറ്റിയല്ലോ.
അതെ.
അപ്പം ഇത് ഇത് ഉദ്യോഗസ്ഥർക്ക് മായം ചേർത്തതിനെ കുറിച്ച് അറിയാമായിരുന്നു എന്നാണ് പറയുന്നത്.
ഉം
കൈക്കൂലി വാങ്ങി നിശബ്ദത പാലിച്ചു. ചെയർമാന്റെ അസിസ്റ്റന്റായ കുടൂരു കുടൂരു കടൂരു ചിന്നപ്പയാണ്, കുടൂരു ചിന്നപ്പയാണ് ശരിക്കും.
ഉം ഉം കൊടൂരമായ പ്രവൃത്തിയാണ്.
അപ്പൊ കടൂരു ചിന്നപ്പ വഴിയാണ് പണമിടപാട്, കൊടൂരമായ പ്രവൃത്തി എന്ന് പറയും. അപ്പോൾ ഇതിലൊന്ന് ഭക്തന്മാരുടെ വികാരം ഒന്ന് ആലോചിച്ച് നോക്കൂ. കോടിക്കണക്കിന് ഭക്തന്മാരുടെ വിശുദ്ധ ആ പ്രസാദത്തിന്റെ പവിത്രത കളഞ്ഞു കുളിക്കുന്ന ഈ ആളുകളൊക്കെ കൂട്ടുന്ന ആളുകളൊക്കെ എത്ര നീചന്മാരെന്ന് ആലോചിച്ച് നോക്കൂ.
അതെ.
നമ്മുടെ അരവണ പായസത്തിലൊക്കെ ഇത്തരത്തിലുള്ള അതൊക്കെ ചേർക്കുകയാണെങ്കിൽ അപ്പൊ അതിനുള്ളിൽ പണ്ട് എലിയൊക്കെ വീണൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ട്.
ഉം അതെ.
അത് സ്വാഭാവികമായിട്ട് ഇത് നിർമ്മിക്കുന്നതിനിടയ്ക്ക് മുകളിൽ സുരക്ഷാ മാനദണ്ഡങ്ങളൊക്കെ ഇപ്പോൾ വളരെ കൃത്യമായിട്ടുണ്ട്.
ഉം
പക്ഷെ അത് മുകളിൽ കൂടെ ഇങ്ങനെ യാത്ര പോകുമ്പോൾ ഒക്കെ ചിലപ്പോൾ വീണാക്കാം, അങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഉം
എങ്കിലും അത് ഉണ്ടാകാൻ പാടില്ലാത്തതാണ്.
പാടില്ല.
അപ്പോൾ അത്രയും ശ്രദ്ധയോടെ ഉണ്ടാക്കേണ്ട ഒന്നാണ്. സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് ഈ എസ് ഐ ടിയുടെ അന്വേഷണം വന്നത്. ഇവരെ പിടി പിടികൂടിയത്. എല്ലാ കണ്ണുകളും പുറത്തു കൊണ്ടുവന്ന് കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൺ കൊണ്ടുവരും എന്ന് തന്നെയാണ് അധികൃതർ പ്രസ്താവിച്ചിരിക്കുന്നത്.
ഉം
ഈ വിഷയം, ഈ ലഡു മേക്കിങ്ങിനെ കുറിച്ചൊരു പുസ്തകമുണ്ട് കേട്ടോ.
ഉം ആണോ?
ടി ടി ഡിയുടെ തിരുമല തിരുപ്പതി ദേവസ്ഥാനത്തെ ലഡു മേക്കിങ്ങിനെ കുറിച്ച് മൈക്കിൾ ബർഗ് എഴുതിയൊരു പുസ്തകമുണ്ട്.
ഉം
Laddu making at T T D എന്നാണ് ആ പുസ്തകത്തിന്റെ പേര്.
ഉം
അത് വായിച്ചാൽ നമുക്ക് അവിടുത്തെ ലഡു മേക്കിങ്ങിനെ കുറിച്ച് അറിയാം. ഈ വിഷയം അതിൽ ചേർത്തിട്ടുണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഉം
Laddu making at T T D എന്ന യൂട്യൂബ് വീഡിയോസ് ധാരാളമുണ്ട്. അത് നമുക്ക് കാണാം. അപ്പം നമുക്ക് അറിയാൻ പറ്റും ഇത് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതൊക്കെ. ഈ ഭക്തരായിട്ടുള്ള ആളുകളൊക്കെ നമ്മളൊക്കെ ഇത് കഴിക്കുമ്പോൾ ഇത് എവിടുന്ന് എങ്ങനെ ഉണ്ടാക്കുന്നു, അതിൽ എന്തൊക്കെ ചേർക്കപ്പെടുന്നു എന്നുകൂടി അറിയുന്നത്.
ഉം ഉം
അപ്പോൾ നമുക്കെല്ലാ ട്യൂട്ടോറിയലും നമുക്ക് യൂട്യൂബിൽ ലഭ്യമാണ്. നമ്മൾ ഇത്തരത്തിലുള്ള ഏത് സംശയങ്ങളും, നമുക്കറിയില്ലാത്ത കാര്യങ്ങളൊക്കെ നമ്മൾ പറയുമ്പോൾ ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങളാവട്ടെ മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതൊന്ന് ചെയ്തു തരുമോ ഇതൊന്ന് ചെയ്തു തരുമോ എന്ന് വെച്ച് കുട്ടികളിൽ നിന്നും അടുത്ത് പോയിട്ട് മറ്റുള്ളവരുടെ അടുത്ത് ബെഗ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. മുഴുവൻ സാധനത്തിനും അവിടെ ഏത് ട്യൂട്ടോറിയൽസ് ഉണ്ട്, യൂട്യൂബിലെ എല്ലാ ഭാഷകളിലും ഉണ്ട്.
ട്യൂട്ടോറിയലുണ്ട്.
നമ്മുടെ ഭാഷയിൽ നമുക്കത് കാണാം. നമുക്കത് പലതരത്തിലുള്ള ട്യൂട്ടോറിയൽസ് കണ്ടുകൊണ്ട് നമുക്കത് പഠിക്കാൻ പറ്റും. അതാണ് പഠനത്തിനുള്ള ഏറ്റവും വലിയ വഴി, ഇപ്പോഴുള്ള ഒരു ഉഗ്രൻ വഴി എന്ന് പറയുന്നത്.
അതെ അതെ.
അതുപോലെ മറ്റു വഴികളൊക്കെ ഉണ്ട്. എന്തായാലും ഇതൊരു വലിയ അവസാന നിമിഷത്തിൽ കണ്ടുപിടിച്ചത് ആ തിരുപ്പതി തിരുമല ക്ഷേത്രത്തിന്റെ പവിത്രത നിലനിർത്താനായിട്ടുള്ള ഒരു വലിയ കണ്ടെത്തലായിട്ട് ഇത് മാറും. അത് തിരിച്ചു വരട്ടെ. നമ്മളൊക്കെ കഴിച്ചിരുന്ന ആ തിരുപ്പതി തിരുമല ലഡു കൂടുതൽ ആസ്വാദികരവും ഭക്തിപൂർവ്വവും നമുക്ക് കഴിക്കാനുള്ള യോഗമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥനാപൂർവം പ്രാർത്ഥിക്കുകയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.